ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin, Bindu spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ സ്വാദിഷ്ടമായ ഒരു തോരനാണ്. കാബേജും ഗ്രീൻ പീസും ഉപയോഗിച്ചാണ് ഞാൻ ഈ തോരൻ തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന വളരെ സ്വാദിഷ്ടമായ cabbage Greenpeas thoran എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ എത്രയും വേഗം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഇതിനു വേണ്ടി ഞാൻ കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ച ഗ്രീൻ പീസാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയ ഗ്രീൻ പീസ് ഞാനൊരു ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ചീഞ്ചട്ടിയിലോ അല്ലെങ്കിൽ ചെറിയൊരു പാത്രത്തിലോ ഇത് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൽ വെള്ളമൊഴിച്ച് വെറുതെ വേവിക്കുകയാണ്. മഞ്ഞൾപ്പൊടിയോ ഉപ്പോ ഒന്നും ചേർക്കണില്ല. ഇതെന്തുകൊണ്ടാണ് കുക്കറിൽ വേവിക്കാത്തതെന്ന് വെച്ചാൽ ഗ്രീൻ പീസ് കുക്കറിൽ വേവിക്കുമ്പോൾ നന്നായിട്ട് വെന്തുടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. തോരന് വേണ്ടി ഗ്രീൻ പീസ് വേവിക്കുമ്പോൾ ഗ്രീൻ പീസ് വെന്തുടഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാനിതൊരു പാത്രത്തിലിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഗ്രീൻ പീസ് അടുപ്പത്ത് വെച്ചത് നന്നായി തിളച്ച് തുടങ്ങി കേട്ടോ. ഇനി സ്റ്റൗ മീഡിയത്തിലിട്ടിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. വെന്തുടഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കാബേജ് നുറുക്കിയെടുക്കാം. ഗ്രീൻ പീസ് വേവുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് കാബേജ് നന്നാക്കിയെടുത്തു. ഇത് ചെറുതായി അരിഞ്ഞെടുത്തു. പിന്നെ വേണ്ടത് കുറച്ച് സവാളയും പച്ചമുളകുമാണ്. അതും ചെറുതായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാട്ടോ ഗ്രീൻ പീസ് വെന്തു, വെള്ളമൊക്കെ വറ്റി. ഇതാ ഇതിങ്ങനെ എടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഇത് ഇതിങ്ങനെ ഉടയണം. ഇതാണ് ഇതിൻ്റെ വേവ്. ഇത് കറക്റ്റ് വേവാണ്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഉഴുന്ന് പരിപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയൊരു ബ്രൗൺ കളറാവുമ്പോൾ ഇതിലേക്ക് ഉണക്കമുളകും കറിവേപ്പില. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും ഇതിട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ചെറുതായി ഒന്ന് മൂത്ത് വന്നു. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച കാബേജ് ചേർക്കാം.
കാബേജ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഞാൻ പൊടിയുപ്പാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കണം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. ഇത് അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കണം. കാബേജ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേവിച്ച ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ആവി കയറ്റിയെടുക്കണം. ഇതിൻ്റെ നടുഭാഗത്തേക്ക് ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് ചിരകി വെച്ച നാളികേരം ഇട്ട് കൊടുക്കാം. ഈ തോരൻ വയ്ക്കുമ്പോൾ ഇതിൽ നാളികേരം ചിരകിയത് മസ്റ്റാണ്, ചേർക്കാതിരിക്കരുത്, ടേസ്റ്റ് ഉണ്ടാവില്ല. ഉപ്പേരി നല്ല ടേസ്റ്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റാം. രണ്ട് മിനിറ്റ് ആവി കയറ്റിയതിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. സ്വാദിഷ്ടമായ cabbage Greenpeas thoran ready ആയിട്ടുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന വളരെ സ്വാദിഷ്ടമായ ഒരു തോരനാണിത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇത് അടച്ച് വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.